5 വർഷം പൂർത്തിയാക്കിയ ജൂനിയർ അധ്യാപകരെ സീനിയർ ആക്കുക. ജൂനിയർ കാലഘട്ടം പ്രിൻസിപ്പൽ പ്രൊമോഷൻ പരിഗണിക്കുക.
ഒരു വിവേചനം, അവഗണന സത്യത്തിൽ 25 വർഷമായിട്ട് തുടർന്നു പോരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അവഗണനക്കെതിരായി ഞങ്ങൾ നടത്തും പോരാട്ടം. വിവേചന വിരുദ്ധ ജാഥ സിന്ദാബാദ്.
ഹയർ സെക്കൻഡറി മേഖലയിൽ ജൂനിയറും സീനിയറും തമ്മിലുള്ള ആകെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് പീരീഡുകൾ പഠിപ്പിക്കുന്നതിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഒരേ യോഗ്യതയ്ക്ക് ഒരേ മാന്യത, ഒരേ ജോലിക്ക് ഒരേ കൂലി, ഒരേ
എല്ലാ പ്രൊമോഷനുകളിലും ഒരേ ക്വാളിഫിക്കേഷനുള്ള ഞങ്ങളുടെ സർവീസിനെ തുല്യമായിട്ട് പരിഗണിക്കണം.
നിർത്തുക വിവേചനം, നൽകുക തുല്യനീതി. ഒത്തുചേരുക നമ്മൾ ജൂനിയർ കൂട്ടായ്മയിൽ. ഒത്തുചേരുക നമ്മൾ ജൂനിയർ കൂട്ടായ്മയിൽ. പൊട്ടിച്ചെറിയും നമ്മൾ വിവേചന ചങ്ങലകൾ. പൊട്ടിച്ചെറിയും നമ്മൾ വിവേചന ചങ്ങലകൾ.
നമസ്കാരം. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പ്രധാന ഘടകമായ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഒരു വിഭാഗം അധ്യാപകർ ഇക്കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെയായി നിരവധി വിവേചനങ്ങളും അതുകൂടാതെ തൊഴിൽ രംഗത്ത് നിരവധി പ്രശ്നങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അധ്യാപകർ ഇപ്പോൾ പൊതുസമൂഹത്തിലേക്ക് രംഗത്ത് വന്നിരിക്കുകയാണ്. അവരുടെ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഉന്നയിച്ചുകൊണ്ട് ഹയർ സെക്കൻഡറി ജൂനിയർ teachers ഫെഡറേഷനാണ് ഇത്തരത്തിൽ അവരുടെ തൊഴിൽ രംഗത്ത് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈയൊരു ഹയർ സെക്കൻഡറി ജൂനിയർ teachers ഫെഡറേഷൻ്റെ ഭാരവാഹികൾ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. നിലവിൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
നമ്മൾ പ്രധാനമായിട്ടും ഹയർ സെക്കൻഡറി മേഖലയിൽ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെയുള്ള ഒരു വിവേചനം, അവഗണന സത്യത്തിൽ 25 വർഷമായിട്ട് തുടർന്നു പോരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ 25 വർഷമായിട്ട് 2001 വന്ന സ്പെഷ്യൽ റൂളിലെ അപാകതകൾ മൂലം നമ്മുടെ സർവീസ്, ജൂനിയർ അധ്യാപകരുടെ സർവീസ് ഒരു പ്രൊമോഷനുകൾക്കും സീനിയോറിറ്റി പരിഗണിക്കുന്നതിനും പരിഗണിക്കാത്തൊരു സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ സാലറിയിലുള്ള അന്തരം അത് വളരെയധികം ഉണ്ട്. ഇപ്പം നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാര്യം ഒന്ന്, ജൂനിയർ അധ്യാപകർ 5 വർഷമാകുന്ന ജൂനിയർ അധ്യാപകരെ സീനിയറാക്കുമ്പോൾ അവർക്ക് ഈ ഒരു അന്തരം കുറച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ പറ്റും. കാരണം ഹയർ സെക്കൻഡറി മേഖലയിൽ ജൂനിയറും സീനിയറും തമ്മിലുള്ള ആകെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് പീരീഡുകൾ പഠിപ്പിക്കുന്നതിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ പീരീഡിൻ്റെ ഒന്നോ രണ്ടോ പീരീഡുകളുടെ വ്യത്യാസത്തിൻ്റെ പേരിൽ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള അന്തരം എന്ന് പറഞ്ഞാൽ 10,000-30,000 രൂപയുടെയൊക്കെ അന്തരങ്ങളാണ് ജൂനിയറും സീനിയറും തമ്മിലുള്ളത്. അപ്പോൾ അത്രയും ആ അന്തരം നമുക്ക് കുറയ്ക്കാനായിട്ട് ഏറ്റവും ആവശ്യമായിട്ട് ഏറ്റവും എല്ലാ ഹയർ സെക്കൻഡറി ജൂനിയർ അധ്യാപകർക്കും പ്രയോജനകരമായിട്ടുള്ള ഒരു സാഹചര്യം, ഒരു ആവശ്യമാണ് ഈ 5 വർഷമാകുന്ന ജൂനിയർ അധ്യാപകരെ സീനിയറാക്കുക എന്നുള്ള കാര്യം. അപ്പോൾ അതാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയായിട്ട് ഞങ്ങൾ പറയുന്നത്. പിന്നീടുള്ള പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് എല്ലാ പ്രൊമോഷനുകളിലും ഒരേ ക്വാളിഫിക്കേഷനുള്ള ഞങ്ങളുടെ സർവീസിനെ തുല്യമായിട്ട് പരിഗണിക്കണം. അതായത് പ്രിൻസിപ്പൽ പ്രൊമോഷൻ ആയിക്കോട്ടെ, പ്രിൻസിപ്പൽ പ്രൊമോഷന് ശേഷമുള്ള RDD promotion ആയിക്കോട്ടെ, RDD പ്രൊമോഷന് ശേഷമുള്ള JD promotion ആയിക്കോട്ടെ, ഏത് പ്രൊമോഷനിലോട്ടാണെങ്കിലും ഒരേ ക്വാളിഫിക്കേഷനുള്ളവർ 10-20 വർഷമായിട്ട് ഇരിക്കുന്ന അധ്യാപകരുടെ ആ സർവീസ് സീറോ സർവീസായി പോകുന്ന സ്പെഷ്യൽ റൂൾ അമെൻഡ് ചെയ്യണം. അതാണ് പ്രധാനപ്പെട്ട ആവശ്യം. അമെൻഡ് ചെയ്തുകൊണ്ട് പ്രൊമോഷനുകളിൽ ജൂനിയർ സർവീസിനെ പരിഗണിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരാവശ്യമാണ്. അതോടൊപ്പം തന്നെ ജൂനിയർ അധ്യാപകർ അനുഭവിക്കുന്ന മറ്റൊരു വിഷയമാണ് ഈ salary അനോമലിയായിട്ട് ബന്ധപ്പെട്ട്. salary അനോമലി എന്ന് പറഞ്ഞാൽ പേ റിവിഷനിലുണ്ടായ അനോമലികൾ, ആ അനോമലികൾ പരിഹരിക്കുക എന്നുള്ളത് ഇന്നത്തെ ആവശ്യമാണ്. സത്യത്തിൽ ഞങ്ങൾ 8 വർഷം കഴിഞ്ഞ ജൂനിയർ അധ്യാപകർ പ്രൊമോഷൻ, ബൈ ട്രാൻസ്ഫർ പ്രൊമോഷൻ എന്ന് പറയുന്ന ഒരു തസ്തിക മാറ്റ നിയമനമാണ് നടക്കുന്നത്, സീനിയറിൽ നിന്ന് സീനിയറിലോട്ടുള്ള പ്രൊമോഷൻ. അപ്പോൾ ആ തസ്തിക മാറ്റ നിയമനം നടത്തുന്നത് ബൈ ട്രാൻസ്ഫർ ആയതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? സീനിയർ ആയി കഴിഞ്ഞാൽ ആ മുകളിലോട്ടുള്ള പിന്നീടുള്ള പ്രിൻസിപ്പൽ പ്രൊമോഷനിലും ഒക്കെ ഈ ജൂനിയർ സർവീസ് സീറോ സർവീസായി പോവുകയാണ്. അപ്പോൾ അത് ബൈ ട്രാൻസ്ഫർ എന്നുള്ള ഒരു ടേം 2001 സ്പെഷ്യൽ റൂളിൽ വന്നതാണ്. അതൊരു അനോമലിയാണ്, അല്ലെങ്കിൽ ഒരു അപാകതയാണ് സ്പെഷ്യൽ റൂളിലെ. ആ അപാകത മാറ്റി ഒരു റെഗുലർ പ്രൊമോഷൻ എന്നുള്ള രീതിയിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ജൂനിയർ അധ്യാപകരുടെ സർവീസ് ടോട്ടലായിട്ട് പരിഗണിച്ചുകൊണ്ട് ഈ പറഞ്ഞ മുകളിലോട്ടുള്ള എല്ലാ പ്രൊമോഷൻ പോസ്റ്റുകളിലും അത് പരിഗണിക്കപ്പെടും. അങ്ങനെ അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞു, ഇവിടെ ഗ്രേഡിൻ്റെ 8 വർഷമാകുമ്പോൾ ഫസ്റ്റ് ഗ്രേഡ് കിട്ടുമ്പോൾ സീനിയർ സ്കെയിലിലോട്ട് വരുന്നതുകൊണ്ട് പിന്നീട് പ്രൊമോഷൻ ലഭിക്കുന്നവർക്ക് യാതൊരു സാമ്പത്തിക ബെനിഫിറ്റും ഇല്ലാതെ, നമുക്കറിയാം, നമുക്കൊരു പ്രൊമോഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ബെനിഫിറ്റ് ഉണ്ടാകണം. ഇപ്പോൾ ഹയർ സെക്കൻഡറി മേഖലയിൽ ജൂനിയർ അധ്യാപകരുടെ പ്രൊമോഷൻ 8 വർഷത്തിന് ശേഷമൊക്കെ പ്രൊമോഷൻ ലഭിക്കുന്നവർക്ക് സാമ്പത്തികമായിട്ട് ബെനിഫിറ്റ് എന്ന് പറയുന്നത് 8 വർഷം കൊണ്ട് 15 വർഷത്തിന് ശേഷം കിട്ടുന്നവർക്ക് സാമ്പത്തികമായ ബെനിഫിറ്റും ഇല്ല, നഷ്ടമാണ്, salary നഷ്ടമാണ്, ഇൻക്രിമെൻറ്റ് പ്രൊട്ടക്ഷൻ ഇല്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സംഘടന ഇപ്പം നിലവിലൊരു 56 പേർക്ക് കേസുമായിട്ട് നമ്മൾ ഹൈക്കോടതി കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നമ്മളുടെ
ഈ ഒരു വിഷയം വകുപ്പ് മന്ത്രിയെ അറിയിച്ചില്ല.
വകുപ്പ് മന്ത്രിയെയും 84 2021 നമ്മുടെ സംഘടന രൂപീകൃതമാകുന്നത്. അന്ന് മുതൽ ഞങ്ങൾ 84ഓളം MLA-മാർ, അന്ന് നമ്മുടെ കേരളത്തിലുള്ള 84ഓളം MLA-മാരെ നമ്മളുടെ ഈ പ്രശ്നങ്ങളെ 1 to 1 ആയിട്ട് നമ്മൾ അറിയിച്ചു. അതിനുശേഷം ഇതെല്ലാം വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലോട്ടാണ് ചെല്ലുന്ന MLA-മാർക്ക് കൊടുക്കുന്ന നിവേദനം. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയെ പല 2-3 തവണയൊക്കെ നമ്മൾ പോയി നേരിട്ട് കണ്ട് നമ്മുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും അപ്പോൾ അത് ഈ ചർച്ചകളിൽ, ഈ സംഘടനകളുടെ ചർച്ചകൾ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആവശ്യം ഉന്നയിക്കാനായിട്ട് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നുണ്ട്.
അപ്പോഴെന്താ പറയുന്നത്?
പക്ഷേ ചർച്ചകൾ പലപ്പോഴും അംഗീകൃത സംഘടനകളെന്നുള്ളൊരു പേരിൽ അംഗീകൃത സംഘടനകൾ വന്നു കഴിയുമ്പോൾ നമ്മുടെ ജൂനിയറിൻ്റെ വിഷയം ഒരിടത്തും ഉന്നയിക്കപ്പെടുകയില്ല. അപ്പം നമുക്ക് രജിസ്റ്റേർഡ് ആയിട്ടുള്ളൊരു സംഘടനയാണെങ്കിലും നമ്മൾ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയോടും അതോടൊപ്പം തന്നെ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയോടും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോടും ഒക്കെ നമ്മളെ കൂടെ ജൂനിയറിൻ്റെ വിഷയങ്ങളെ സംസാരിക്കാനായിട്ട് ഈ സംഘടനയെ കൂടെ മീറ്റിങ്ങുകളിൽ ക്ഷണിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ച് ഞങ്ങളെ ഈ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ നമുക്ക് അവിടെ അവതരിപ്പിച്ച് അവിടെ ഒരു കൺസെൻസസ് ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ മാത്രമേ ഈ വിഷയങ്ങളെ നമുക്ക് അഡ്രസ്സ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത്. അപ്പം വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് പരിഹരിക്കപ്പെടേണ്ട വിഷയമാണ്. ഇവർക്കെല്ലാം അറിയാം ഇത് ഒരു പരിഗണനാ വിഷയം തന്നെയാണ്, ഒരു വിവേചനം തന്നെയാണ്. പക്ഷെ അതിൻ്റെ നാൾവഴികൾ ഇത് ഒരു പോംവഴിയായിട്ട് ഒരിക്കലും അവർ ഈ പറഞ്ഞ സ്പെഷ്യൽ റൂൾ അമെൻമെൻറ്റുകൾ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള നടപടികളിലോട്ട് എത്തുന്നില്ല. ഇപ്പം നമ്മുടെ ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ ഏകീകരണം വരുന്നുണ്ട്. ഏകീകരണമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും നമ്മൾ ജൂനിയർ അധ്യാപകർ ചിന്തിച്ച് ഏകീകരിക്കുമ്പോൾ ഒറ്റ തസ്തികയാക്കി മാറ്റുമല്ലോ. അപ്പം നമ്മുടെ ഈ വിഷയങ്ങളൊക്കെ കുറേയൊക്കെ കുറയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്താണ് വലിയൊരു ഇടുത്തി പോലെ ആ ഏകീകരണത്തിലും ജൂനിയർ അധ്യാപകൻ അവൻ്റെ സർവീസ് സീറോ സർവീസായി പോവുക. ഇപ്പം നിലവിലുള്ള ജൂനിയർ അധ്യാപകർ ഏകീകരണം വരുമ്പോൾ ആ ഏകീകരണത്തിൻ്റെ ഓർഡർ ഇറങ്ങുന്നിടം വരെയുള്ള സർവീസ് സീറോ സർവീസായി പോവുക. അങ്ങനെയാണ് ഈ ഏകീകരണത്തിൻ്റെ ഡ്രാഫ്റ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളുടെ ഒരു സർവീസ് എന്ന് പറയുന്നത്, സർവീസ് സീനിയോറിറ്റി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരാളൊരു സർവീസിൽ കയറി കഴിഞ്ഞാൽ ആ സർവീസ് സീനിയോറിറ്റി എല്ലാ കാര്യങ്ങളിലും പരിഗണിക്കണമെന്നാണ് പറയുന്നത്. ആ സർവീസ് സീനിയോറിറ്റി ഇവിടെ ജൂനിയർ അധ്യാപകരുടെ കാര്യത്തിൽ സീറോ സർവീസായി പോവുകയാണ്. മുകളിലോട്ടുള്ള പ്രൊമോഷനുകളിലൊന്നും ഈ പറഞ്ഞ സീനിയർ അധ്യാപകർ ജൂനിയർ അധ്യാപകരുടെ സർവീസ് പരിഗണിക്കപ്പെടുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്നാണെന്ന് ചോദിച്ചാൽ ഈ പ്രൊമോഷനുകൾ ഏകീകരണത്തിൻ്റെ ഭാഗമായിട്ട് സൂപ്പർവൈസറി ആയിട്ടുള്ള പോസ്റ്റുകളുണ്ട്. അങ്ങോട്ടൊന്നും നമുക്ക് ജൂനിയർ അധ്യാപകർക്ക് പ്രൊമോഷൻ കിട്ടത്തില്ല. അവരുടെ സർവീസ് പരിഗണിക്കുക, ഈ സീറോ സർവീസായി പോകുന്നു. ഇപ്പോൾ എനിക്ക് 16 വർഷത്തെ സർവീസുണ്ട്. ആ 16 വർഷത്തെ സർവീസ് ഞാൻ ഏകീകരണം വരുമ്പോൾ, അടുത്ത വർഷം ഏകീകരണം വന്നെങ്കിൽ ഏകീകരണം വരുമ്പോൾ നമുക്ക് എൻ്റെ സർവീസ് ഈ 16 വർഷത്തെ സർവീസ് സീറോ ആയി പോവുക. പിന്നെ ഈ ഏകീകരണത്തിന് ശേഷമുള്ള സർവീസാണ് സീനിയോറിറ്റി, പ്രിൻസിപ്പൽ സീനിയോറിറ്റിക്കും മറ്റുള്ള പ്രൊമോഷനുകൾക്കും പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ 16 വർഷത്തെ സർവീസ് എവിടെ പോയി? അത് ഒരു ഡിപ്പാർട്ട്മെൻറ്റുകളിലും നമുക്കറിയാം LDC ആയിട്ട് കയറുന്നു, UDC ആവുന്നു, UDC ആയിട്ട് കയറുന്നു, സൂപ്രണ്ടാവുന്നു, സൂപ്രണ്ട്. ഇത് അവരുടെ ആ LDC തൊട്ടുള്ള സർവീസ് മൊത്തം പരിഗണിച്ചിട്ടാണ് അവർ ഓരോ പ്രൊമോഷനുകളിലോട്ടും പോകുന്നത്. പക്ഷേ ജൂനിയർ സർവീസ് ഇവിടെ പരിഗണിക്കപ്പെടുന്നില്ല. അത് പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് ബൈ ട്രാൻസ്ഫർ പ്രൊമോഷൻ എന്നുള്ളത് മാറി റെഗുലർ പ്രൊമോഷൻ ആക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതൊരു ടോട്ടൽ കണ്ടിന്യൂസ് സർവീസ് പരിഗണിക്കപ്പെടും. പിന്നെയുള്ളത് നമ്മൾ പ്രിൻസിപ്പൽ പ്രൊമോഷൻ്റെ കാര്യത്തിൽ ഒരേ യോഗ്യതയുള്ളവരാണ്. സ്പെഷ്യൽ റൂൾ പ്രകാരം 12 വർഷത്തെ ഹയർ സെക്കൻഡറി സർവീസ് മതി ഒരു പ്രിൻസിപ്പളാകാനുള്ള യോഗ്യത. നമുക്ക് 10ഉം 20ഉം 22ഉം 25ഉം വർഷം സർവീസുള്ള ജൂനിയർ അധ്യാപകരുണ്ട്. ആ യോഗ്യതയുണ്ട്. പക്ഷേ ഞങ്ങൾ പ്രിൻസിപ്പളാകാൻ ഞങ്ങളെ സീനിയോറിറ്റിയിൽ പരിഗണിക്കുകയില്ല. അതിന് കാരണം മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റിൽ ജൂനിയർ അധ്യാപകരെ പരിഗണിച്ചിട്ടില്ല. സീനിയറും ഒരു ദിവസം പോലും higher secondary വർക്ക് ചെയ്യാത്ത HM-മാരുമാണ് പ്രിൻസിപ്പളാകുന്നത്. കാരണം ഒരു ദിവസം പോലും higher secondary പിള്ളേരെന്താണ്, എങ്ങനെയാണ് അവരെ പഠിപ്പിക്കേണ്ടതെന്ന് ബോധ്യമില്ലാത്ത ഹയർ സെക്കൻഡറിയിൽ വന്ന് പ്രിൻസിപ്പളാകുന്നു. ടീച്ചിങ് പോസ്റ്റാണ് പ്രിൻസിപ്പൾ എന്ന തസ്തിക. 8 പീരീഡ് അവർക്ക് പഠിപ്പിക്കേണ്ടതുണ്ട്. ആ പഠിപ്പിക്കാനായിട്ട് ഈ പിള്ളേരെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഹയർ സെക്കൻഡറിയിൽ ആയിട്ട് വരുന്നത് HM-മാരാണ്, ഹൈസ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകരാണ്. അപ്പോൾ അവർക്ക് പ്രിൻസിപ്പളാകാം. പക്ഷേ ഹയർ സെക്കൻഡറിയിൽ 10-20 വർഷം കഴിയുന്ന ജൂനിയർ അധ്യാപകർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, പ്രിൻസിപ്പളാകാൻ അവരുടെ സർവീസ് പരിഹരിക്കുകയില്ല. അതൊരു വിവേചനം, തികഞ്ഞ വിവേചനമാണ്. ഇത്തരത്തിലുള്ള ഒത്തിരി വിവേചനങ്ങൾ നമ്മൾ അഡ്രസ്സ് ചെയ്യുകയും നമ്മൾ ആവശ്യങ്ങളായിട്ട് ഉന്നയിക്കുകയും ചെയ്തുകൊണ്ട് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥ തലത്തിലും മന്ത്രിതലത്തിലും സംഘടനാ നേതാക്കളുടെ അടുത്തുമൊക്കെ നമ്മൾ നിവേദനങ്ങൾ സമർപ്പിക്കുകയും അതിൻ്റെ ഫോളോ അപ്പ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ശക്തമായിട്ടുള്ള ഒരു മാറ്റം ഇതിൻ്റെ ഈ വിവേചനത്തെ അഡ്രസ്സ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അവഗണന ഒഴിവാക്കുന്ന രീതിയിൽ ഉണ്ടാകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഈ പറഞ്ഞ വിവേചനങ്ങളെല്ലാം നമുക്ക് മാറണം. ഏകീകരണം വന്നാണെങ്കിൽ ഏകീകരണം വരുന്ന സമയത്ത് ജൂനിയർ സർവീസ് കംപ്ലീറ്റ് ആയിട്ട് പരിഗണിക്കുകയും ജൂനിയർ സർവീസുള്ള അധ്യാപകർ ഡീപ്രൊമോട്ട് ചെയ്യുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുത്. നമ്മളിപ്പോൾ ഹയർ സെക്കൻഡറിയിലാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകീകരണം വരുമ്പോൾ എന്താണ്, ജൂനിയർ അധ്യാപകർ മാത്രം താഴോട്ടിറങ്ങി പഠിപ്പിക്കേണ്ടി വരും എന്ന് ആണ് ഏകീകരണ കമ്മിറ്റിയുടെ ഡ്രാഫ്റ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു തരത്തിൽ ഏകീകരണം കൊണ്ട് ആരാണ് പ്രൊമോഷന് പകരം ഡീപ്രൊമോഷനാണ് ജൂനിയർ അധ്യാപകർക്ക് സംഭവിക്കുന്നത്. ബാക്കിയുള്ള ഹൈസ്കൂൾ അധ്യാപകർ ഹൈസ്കൂളിൽ നിന്ന് ഹയർ സെക്കൻഡറിയിലോട്ട് കയറി വരാം, അവർക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് പ്രൊമോഷനാണ് ലഭിക്കുന്നത്. ജൂനിയർ അധ്യാപകർക്ക് മാത്രം അവരെന്ത് ചെയ്യാണ്, ഡീപ്രൊമോട്ടഡ് ആവുകയാണ്. അപ്പം അങ്ങനെയുള്ള ഈ പറഞ്ഞ അനോമലികളും അപാകതകളും ഒക്കെ അവിടെ നമുക്ക് പരിഹരിക്കപ്പെടണം. അതാണ് പ്രധാനമായിട്ടും HJTF സംഘടന മുന്നോട്ട് വെക്കുന്ന ഒരു ആവശ്യം. പല കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത എല്ലാ കാര്യങ്ങളും തന്നെ ജൂനിയർ അധ്യാപകരുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. അത് പരിഹരിക്കപ്പെട്ടേ പറ്റൂ. അതാണ് ഞങ്ങളുടെ ആവശ്യം.